Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ബുദ്ധിയും ശക്തിയും കുട്ടികൾക്ക് ലഭിക്കാനായി അമ്മമാർ ഇന്ന് എനർജി ഡ്രിങ്കുകളുടെ പിന്നാലെയാണ്. എന്നാൽ ഒരു വാർത്ത കേട്ടോളൂ. സച്ചിൻ്റെ ആരോഗ്യത്തിൻ്റെയും ഊർജ്ജസ്വലതയുടെയും രഹസ്യം ശുദ്ധമായ മഞ്ഞൾപ്പൊടി ചേർത്ത പാലാണ്. മത്സരമുള്ള ദിവസങ്ങളിലെല്ലാം മഞ്ഞൾ ചേർത്ത പാല് മെനുവിലുണ്ടത്രേ. ഈ വാർത്ത എന്തായാലും നിരവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ് മഞ്ഞൾ ചേർത്ത പാല്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് പാല് നന്നായി തിളപ്പിച്ച ശേഷം ഇളം ചൂടോടെ കുടിക്കാം. പാലോ ചായയോ ഒക്കെ കുടിക്കുമ്പോൾ കൂടിയ ചൂടിൽ കുടിക്കുകയാണെങ്കിൽ അത് കുടലിനെ മോശമായി ബാധിക്കും. അതുകൊണ്ട് ഇളം ചൂടോടെ വേണം എല്ലാം കുടിക്കാനായിട്ട്. പനിയും ജലദോഷവുമൊക്കെ ഉള്ളപ്പോൾ മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നത് അസ്വസ്ഥതകൾ കുറയ്ക്കാനായിട്ട് നമ്മെ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയാണ് ഇത്. അതുകൊണ്ട് തന്നെ തലവേദനയുള്ളപ്പോൾ ഈ പാല് കുടിച്ചാൽ പെട്ടെന്ന് ആശ്വാസം ലഭിക്കും. മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നവരിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കീമോതെറാപ്പി ചെയ്യുന്നവരിൽ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ തടയുവാനായി മഞ്ഞൾ ചേർത്ത പാല് കഴിക്കാവുന്നതാണ്. പാട നീക്കിയ പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് അമിതവണ്ണമുള്ളവർ ഈ രീതിയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത പാല് കുടിക്കുകയാണെങ്കിൽ വണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. മാനസിക പിരിമുറുക്കവും ഡിപ്രഷനുമൊക്കെ ഉള്ള സമയത്ത് ഇളം ചൂടോടെ മഞ്ഞൾ ചേർത്ത പാലൊന്ന് കുടിച്ചു നോക്കൂ. നിങ്ങളുടെ മാറ്റം ഉടൻ തിരിച്ചറിയാം.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.